ഓ നമസ്കാരം. എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖമായിട്ട് പോകട്ടെ കേട്ടോ. ആയുസ്സും ആരോഗ്യമൊക്കെ എല്ലാവർക്കും നൽകട്ടെ. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ വ്ളോഗറൊന്നുമല്ല, ചെറിയ വ്ളോഗറാണ്, ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനീ പറയാൻ പോകുന്നത് നിങ്ങളെ കുടുംബത്തിലോ നിങ്ങളെ അയൽവക്കത്തോ ഒക്കെ ഉണ്ടോ ഇങ്ങനെ ഈ കൂടോത്രം ചെയ്യുന്ന ആളുകൾ? ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട മനുഷ്യനാണ് എന്താ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ കണ്ട ഒരു നിഗമനം കേട്ടോ. നിങ്ങൾക്കും അതെന്താണ് അഭിപ്രായങ്ങളെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ കേട്ടോ. കാരണം നമ്മൾ ഒരാൾ നന്നാവണത് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണല്ലോ ഇതുപോലുള്ള വൃത്തികെട്ട പരിപാടികൾക്ക് പോകും അല്ലേ. നമ്മളൊന്ന് ഉയരങ്ങളിലെത്തുന്നുള്ള പേടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കാണുമ്പോൾ അവർക്ക് സ്വയം ഇങ്ങോട്ട് കിടന്ന് ഇടങ്ങേറായിട്ടാണ് അവർ ഈ ഒരു പരിപാടിക്ക് പോണത്. ഞാനൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം ഈ ഒരു പരിപാടി നടത്തുന്ന ആ ആൾക്കാരെയാണ് ആദ്യം പോയി അടിക്കേണ്ടത്. ഓരോ ജീവിതം അല്ലെങ്കിൽ ഒരു കുടുംബത്തെ മൊത്തം തകർക്കുന്ന ഓരോ പരിപാടികളാണ് ഇങ്ങനത്തെ ഈ കൂടോത്രം, മന്ത്രം, തന്ത്രം, എന്തൊക്കെ വൃത്തികെട്ട പരിപാടികൾ. ഈ പരിപാടിക്കൊക്കെ പോകുന്ന ആൾക്കാർ എത്രയോ വൃത്തികെട്ട നീച മനുഷ്യന്മാരാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തിയെ തകർക്കാൻ വേണ്ടിയിട്ട് അവർ കൂടോത്രം ചെയ്യുക. ഇപ്പം ഞാൻ എന്നിട്ട് കൂടോത്രം ചെയ്യണതിൻ്റെ ഇത് വിചാരിച്ചിട്ട് ഞാൻ എന്നിട്ട് ഞാൻ അടിച്ചു നോക്കിട്ടോ, എന്താ നെറ്റിലും യൂട്യൂബിലൊക്കെ നോക്കി നോക്കി. അപ്പോഴാണ് അതിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും, കാരണം നമുക്കത് നമുക്കത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ചുറ്റും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ തന്നെ ചിലപ്പോൾ നമ്മൾ നമ്മളിഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ നമ്മളെ ചതിക്കുന്നവരായിരിക്കും നമുക്ക് ചുറ്റും. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും വൃത്തികെട്ട ആളുകൾ ജീവിക്കുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിത്. ഇനി നമ്മൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു പരിപാടിക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളൊക്കെ ഭൂമിയിലൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുന്നേ ഇതിനൊക്കെ പ്രതിഫലം, അതായത് ഇതിന് ഇത് ചെയ്ത പാപത്തിനുള്ളത് തന്നെ അനുഭവിച്ചിട്ടേ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു മനുഷ്യനും പോവില്ല. ഇത് ഏത് വ്യക്തികളാണോ ചെയ്യുന്നത് അവരോടുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ വാച്ച് ചെയ്യുമ്പോൾ ഇതെന്താ സംഭവം കൂടോത്രത്തിനെ കുറിച്ചെന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ നോക്കുന്നവരുണ്ടാവും. ഇങ്ങനത്തെ പരിപാടിക്ക് പോകുന്നവർ അവർ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നിങ്ങളൊക്കെ ഈ ഭൂമിയിൽ മരിക്കുന്നത് മുന്നേ നരകിച്ചേ പോവുള്ളൂ. കാരണം നല്ല രീതിയിൽ മരിച്ചു പോവില്ല, നരകിച്ചേ മരിച്ചു പോവുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഒരു സുഹൃത്ത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, യൂട്യൂബിലുള്ള നമ്മുടെ എൻ്റെ ഒരു കൂട്ടുകാരി, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും അവളത്. അപ്പോൾ അവളതിൽ പറയുന്നുണ്ട് അവളെ വീട്ടിൽ തന്നെ കൂടോത്രത്തിനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് എന്നോട്, എടി അവിടെ അങ്ങനെ കിട്ടിയെടി, ഇങ്ങനെ എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ട്. കാരണം എൻ്റെ ജീവിതം ഒക്കെ എന്താ തകർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നാത്തൂന്മാർ ചെയ്തിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സുഹൃത്തുക്കൾ. രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നോട് ഈ ഒരു പരിപാടി ഇങ്ങനെ ഉണ്ട് സത്യമാണെന്നൊക്കെ. പിന്നെ എന്താ ഇപ്പോൾ എൻ്റെ എൻ്റെ ഒരു സുഹൃത്തിൻ്റേതും കൂടി ഞാൻ ശരിക്ക് അവളെ വേണ്ടി വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറയുക ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇന്ന ഒരു വ്യക്തിയാണ്, അവൾക്കറിയാം ആ വ്യക്തിയാണെന്ന്. പക്ഷേ ഓളത് എന്താ പുറത്ത് വന്നിട്ടില്ല. പക്ഷേ പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഓളോടൊന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ട് പൊട്ടിച്ചിട്ട് തന്നെ ഞാൻ നിർത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാം, നമ്മളൊക്കെ നമ്മളൊക്കെ ഒന്ന് നന്നായി കാണാൻ വേണ്ടിയിട്ട് എത്രയോ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മുടെ മാതാപിതാക്കളൊക്കെ. അതിൻ്റെ ഇടയിലാവും ഇങ്ങനത്തെ ഓരോ വൃത്തികെട്ട, ഞാൻ പറയാം ഇങ്ങനെയൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ടാവില്ലേ. ഇപ്പം ഇങ്ങനെ ചെല്ലണ നമ്മളിപ്പോൾ ഒരു വ്യക്തീൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണല്ലോ ഈ ഒരു പരിപാടി ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് തരുന്നത്. ശരിക്കും അങ്ങനെ ചെയ്തിട്ട് നമ്മളെ കയ്യിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ചെയ്യ ചെയ്ത് കൊടുക്കണ വ്യക്തിനെ പോയി തല്ലണം. അതിനൊരു നിയമം കൊണ്ടുവരണം. എൻ്റെ മോദിജി കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നമ്മുടെ പ്രധാനമന്ത്രി നമ്മൾ ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് പെട്ടെന്ന് പെട്ടെന്നാണല്ലോ അദ്ദേഹം പാസ്സാക്കുന്നത്. ജുഡീഷ്യലായിട്ട് ഇതൊരു കേസെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ചെണ്ണം ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നുമില്ല, കുറച്ചെണ്ണം. അതിപ്പോൾ എന്താ ഇതിപ്പോൾ എന്താ വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷേ അനുഭവത്തിലുള്ള ആൾക്കാരത് കാര്യങ്ങൾ പറയണ കേൾക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഞെട്ടിക്കൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവൾക്കൊരു അനുഭവം എന്ന് പറഞ്ഞാൽ കൂടോത്രം ബാധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാവും അത്രേ നമുക്ക്. ആ വീട്ടിലുള്ള ആളുകളോട്, നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരോട് ഭയങ്കര ദേഷ്യം. പിന്നെ എന്താ നമ്മുടെ ശരീരമാകെ തളർന്നു പോകുന്ന അവസ്ഥ. ശരിക്കും നമ്മൾ ഈ കൂടോത്രമൊക്കെ ബാധിച്ച, ഞാൻ ഇന്നലെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ടോ അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ നമുക്കൊക്കെ അതൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിന് വേണ്ടിയിട്ട് എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഓൾറെഡി എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ആളാണ് ഞാൻ എന്ത് കാര്യത്തിനായിട്ട്. അപ്പം എനിക്ക് എന്തിനാണ് ഇപ്പോൾ ഈ ദേഷ്യവും കാര്യങ്ങളൊക്കെ വരുന്നത് അങ്ങനെ ഞാൻ ചിന്തിക്കും കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെയൊക്കെ ആര് കൂടോത്രം ചെയ്യാനാണ്, കൂടോത്രം ചെയ്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓർക്ക് തന്നെ അങ്ങോട്ട് ചെന്ന് ചാടും എന്നല്ലാണ്ട് വേറൊന്നും കിട്ടില്ല. നമ്മളൊക്കെ കൂടോത്രം ചെയ്യുന്നവർ കുടുങ്ങും എന്നല്ലാണ്ട് അറിയാനേ. കാരണം ഇങ്ങനെ ഇപ്പോൾ ഈ കൂടോത്രം പരിപാടിയില്ലേ. അപ്പം എന്താ ഇവളെ വീട്ടിലെന്താ അവസ്ഥ എന്നോ, നമ്മൾ ഇപ്പോൾ ഈ ഞങ്ങൾ ഈ അടുപ്പ് ഇതാ ഇതേപോലത്തെ ഒരു അടുപ്പാണ് അവിടെ. ആ അടുപ്പിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഉപയോഗിക്കൽ തുടങ്ങിയിട്ടില്ല. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് എന്താ ഇട്ടതാണ് മഞ്ഞ കളറുള്ള അരിയും സംഭവങ്ങളും അതുപോലെ തന്നെ ഒരു തകിടോ ഒരു പത്ത് റുപ്യേൻ്റെ നാണയവും. ഒന്ന് ആലോചിച്ച് നോക്കണം. ആ പാവമാണ്, ഒന്നില്ലെങ്കിൽ പാവമാണ് ഓള്. എന്നിട്ട് ഓളെ ചതിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ കാട്ടിയത്. എന്തിനാണ് ഓരോരുത്തരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഓരോ വൃത്തികെട്ട ജന്മങ്ങൾ? നമ്മളെ വീഡിയോ കണ്ടു പോകുന്ന ആരെങ്കിലും ഈ ഒരു പരിപാടിക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വിചാരിച്ചോളി, മരിക്കണേന് മുന്നേ നിങ്ങൾക്ക് വെള്ളം കിട്ടാതെ നിങ്ങൾ മരിക്കുക കേട്ടോ. അല്ലാതെ വെള്ളം കിട്ടിയിട്ട് നിങ്ങൾക്ക് മരിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന ഇതേപോലത്തെയുള്ള കർമ്മങ്ങൾ, വൃത്തികെട്ട കർമ്മങ്ങൾ, അത് നമ്മൾ തന്നെ അനുഭവിച്ച് തന്നെ പോരേണ്ടി വരും. കാരണം മറ്റുള്ളവർ നന്നാവരുത് എന്നാഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് അത്രയും നീച മനസ്സായിരിക്കും. എന്തിനാണ് നമ്മൾ ഓരോരുത്തർക്കും ഇനി എനിക്ക് ദൈവം ഒരു കഴിവായിട്ടുണ്ടാവും തന്നിട്ടുണ്ടാവുക, ഇപ്പം നിങ്ങൾക്ക് ഓരോ കഴിവായിട്ടുണ്ടാവും തന്നിട്ടുണ്ടാവുക. പക്ഷേ അതിലൊന്നും നമ്മൾ അസൂയ കൊണ്ടോ പെട്ടിട്ടേ കാര്യമില്ല. നമ്മൾ ഭൂമിയിൽ നമ്മൾ നല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഫലം ഏതെങ്കിലും ഭാഗത്തു കൂടെ ദൈവം തരും. അല്ലാതെ നമ്മൾ ഒരാൾ ഇതാക്കുന്നുണ്ടല്ലോ, നമുക്ക് വേഗം കഴിക്കാരനാവാം, അല്ലെങ്കിൽ വേഗം അങ്ങനെ ആവാം ഇങ്ങനെ ആവാം, ഇവരെ തകർക്കാം, അല്ലെങ്കിൽ കുറേ പണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറേ മന്ത്രവാദം ചെല്ലുക ചെയ്യുക, അല്ലെങ്കിൽ കുറേ ഇതിനും ഏത് മതസ്ഥരായിക്കോട്ടെ അതിലുമൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വൃത്തികെട്ട മനുഷ്യന്മാർ ഇതിനായിട്ട് നടക്കുന്നത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെ പോകുന്നവർ കായ് ഉണ്ടാക്കുന്നല്ലാണ്ട് നമുക്ക് കായ് ഉണ്ടാക്കാനുള്ള യോഗവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ നന്നായിക്കോട്ടെ, അതിൽ നമ്മൾ അസൂയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് നന്മയേ വരുള്ളൂ. അല്ലാതെ ഇപ്പം ഈ ചെയ്യുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും ആ ഓൻ നശിച്ചു പോവുകയാണ്, അതിങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഒരു സുഖം ഉണ്ടാവും, ആ ഓനെല്ലാതും ഓനൊക്കെ നഷ്ടപ്പെട്ടു, ജീവിതം തന്നെ എത്ര ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു, ദാമ്പത്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നുണ്ട് ഇതേപോലത്തുള്ള വ്യക്തികൾ. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്തേക്ക് പോകുന്ന ആളുകൾ നരകിച്ചല്ലാണ്ട് ഭൂമിയിൽ നിന്ന് മരിക്കില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാം, എനിക്ക് അവളെ സങ്കടം കണ്ടിട്ട് അത്രയും സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എൻ്റെ സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, ഓരോ അവരൊക്കെ കുടുംബത്തിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് അമ്മായിയമ്മ ചെയ്യുന്നതും നാത്തൂമാർ ചെയ്യുന്നതും മൂത്തച്ചികൾ ചെയ്യുന്നതും മറ്റോർ ചെയ്യണം മറിച്ചോർ ചെയ്യണം ഇങ്ങനെയൊക്കെ പോവുന്നുണ്ടല്ലോ അല്ലേ. അപ്പം നിങ്ങൾക്ക് ചുറ്റും ഇങ്ങനത്തെ വൃത്തികെട്ട ജന്മങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അടിച്ചമർത്തിക്കൊള്ളി. അയിറ്റങ്ങളെ കൊടുക്കുന്നൊരു പച്ച വെള്ളം കുടിക്കാനും പോവണ്ട, ഒന്നിനും പോവണ്ട കേട്ടോ. പല മനുഷ്യന്മാരുണ്ട് ഇത്രയും വൃത്തികെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി എന്താ ഇവളുടെ വീഡിയോയിലൂടെ കേട്ടോ. പക്ഷെ ഞാൻ യൂട്യൂബിൽ അടിച്ചപ്പോൾ ഒരുവിധം ആളുകൾക്കും ഇതേ സെയിം അവസ്ഥ തന്നെയാണ്. പിന്നെ അതിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനും വിചാരിച്ചു ദൈവമേ ഞമ്മക്കൊക്കെ ഉണ്ടോയെന്ന്. പക്ഷേ എൻ്റെ സ്വഭാവം വെച്ച് നോക്കണം അങ്ങനത്തെയൊക്കെ ഞമ്മളുടെ കാര്യം ചെയ്തിട്ടുണ്ടെന്നല്ലേ. പക്ഷേ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കാനും പോകണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇതിങ്ങനെ പറ്റിയതെന്ന് ആൾക്കാർ പറയും. അപ്പോൾ പല ആൾക്കാരും പല ഇതിലും പോകുന്നവരുണ്ടാവും. നമ്മൾ അങ്ങോട്ട് ആരോടും ഒരു ഉപദ്രവത്തിനും പോവാനുമില്ല, ഇങ്ങോട്ട് ആരും ഉപദ്രവിക്കാൻ വരാതെ നിന്നാൽ മതി എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ദൈവത്തിനോട്. ദൈവം എന്ന് പറയുന്ന സംഭവം ഓരോരുത്തരിലും ഓരോ വിശ്വാസമുണ്ട്. അതിന് നമ്മൾ മനസ്സുറപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കൊക്കെ ഒരുപാട് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ പറയും എന്തിനാ ഈശ്വരനുണ്ടല്ലോ. അമ്മ അതാ ഇപ്പം ഈ മുറിക്കുന്ന ചെടി നമ്മൾ പൂന്താനത്തു നിന്ന് കൊണ്ടുവന്നതാട്ടോ, ഒരുപാടുണ്ടായിട്ടുണ്ട് ഇവിടെ. ഇതിപ്പോൾ നമ്മുടെ മാവിന് ഒരു എന്താ ഇതായിട്ടാണ്, കാരണം മാവിൻ്റെ വളമകളൊക്കെ പിടിച്ചെടുത്തിട്ട് അതങ്ങോട്ട് മുറിച്ചിടാന്നുള്ളൂ കേട്ടോ. അമ്മ ഒരുപാട് ചെടി കുഴിച്ചിട്ടുണ്ട്, അതിലൊക്കെ പൂവുണ്ടായിട്ടുണ്ട്, ഇഷ്ടംമാതിരി പൂവുണ്ട്. ആ ഒരു മാല ദൈവത്തിന് ചാർത്തി അവിടെ വീട്ടിലിരുന്നിട്ട് ഞങ്ങൾക്കൊരു കൊച്ചു പൂജാ റൂമുണ്ട്, അവിടെ ഇരുന്നിട്ട് സാ എന്താ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചൊല്ലി അങ്ങനെ ഇരിക്കുക, ഓതി ചൊല്ലി മാത്രം. ദൈവം പടച്ചോന് ഖുർആനിലും അതുപോലെ തന്നെ നമ്മളെ ഭഗവത്ഗീത അല്ലെങ്കിൽ ഒരുപാട് ഗ്രന്ഥങ്ങളിലും നൽകിയിട്ടുണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ മാത്രമാണ് ഭൂമിയിൽ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ, അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റുക എന്നൊക്കെ പറയുന്നുണ്ട്. സ്വർഗവും നരകമൊക്കെ ഭൂമിയിൽ തന്നെയാണെന്ന് വിശ്വസിക്കുന്നൊരു ക്യാരക്ടറാണ് കേട്ടോ ഞാൻ.
എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും ഞാൻ കൂടി പറയുകയാണ്, ചീഞ്ഞ അളിഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ തന്നെ ഭൂമിയിൽ തന്നെ നരകിച്ച് ചാവുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് ഞാനിതുപോലുള്ള വീഡിയോകളും അല്ലെങ്കിൽ ഇതേപോലെ പറയലൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ വിഷമം കൊണ്ടാണ്. കാരണം ഓരോരുത്തരും നന്നാവുന്നത് കണ്ടുകൂടാത്ത ഓരോ മനുഷ്യന്മാരുടെ നീച പ്രവർത്തനങ്ങളാണല്ലോ ഇങ്ങനെയൊക്കെ നയിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഒരു സങ്കടമുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും thank you, thank you for watching.